ഹായ്, ഇന്നിപ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഇന്ന് എന്താണ് ഈ ചേട്ടൻ തലയിൽ തുണിയൊക്കെ കെട്ടി വന്നേക്കണെന്ന്. ഇന്ന് മുറ്റു പണിയാണ് കേട്ടോ. നമ്മൾ കുറച്ച് ചക്കപ്പഴം അങ്ങോട്ട് വരട്ടാൻ പോവാം. അപ്പോൾ നമുക്കതെങ്ങനെ വരട്ടണമെന്ന് കണ്ടു നോക്കാം. ചക്കപ്പഴം വരട്ടാനായിട്ട് ചക്കപ്പഴത്തിൻ്റെ കുരുവും ചവണിയൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല നല്ല ഒന്നാന്തരം ചക്കപ്പഴം, നല്ല വരിക്ക ചക്കപ്പഴം. ഇനി നമുക്കിത് മിക്സിക്ക് അതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കണത്. അത് നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് അത് വഴട്ടാനും പറ്റും, പിന്നെ തന്നെയല്ല അതിനകത്ത് തട്ടും തെറ്റൊന്നും ഉണ്ടാവില്ല. മറ്റല്ലെങ്കിൽ ചുളകളൊക്കെ ഉടഞ്ഞ് കിട്ടാനൊക്കെ പാടാണ്. ആദ്യം തന്നെ നമുക്കിതിനകത്ത് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നെയ്ക്ക് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടം പോലെ ഒഴിക്കാം. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന chakka ഇറക്കാം. ഉരുക്കി അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കര പാനി ഇറക്കാം. ഇനി നമുക്ക് ഐശ്വര്യമായിട്ട് തീ കൊള്ളാം. ഇത് വരട്ടി വാങ്ങാന്നുള്ളത് രണ്ട് രണ്ടര മണിക്കൂർ നേരത്തെ പരിപാടിയാണ്. അപ്പോൾ ഇത് നടക്കട്ടെ. നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കുവാണല്ലോ. അപ്പോൾ അത് chakka തെറിക്കണ പാകമായി. ഇതുണ്ടോ തെറിക്കണുണ്ടോ? ഈ തെറിക്കണ ഭാഗത്ത് പാകത്തിൽ നമ്മളുണ്ടല്ലോ, ഈ തെറിക്കണ ഭാഗത്തിൽ നമ്മൾ ഇളക്കുമ്പോൾ കുറച്ച് ബഹുമാനപൂർവ്വം മുണ്ടൊക്കെ അഴിച്ചിട്ട് വേണം ഇളക്കാനായിട്ട്. എന്തിനാ അറിയോ? ചക്കയോടുള്ള ബഹുമാനം കൊണ്ടല്ല, ആ തെറിക്കണ ഓരോ തുള്ളി വന്ന് നമ്മുടെ മേത്ത് വീണ് പൊള്ളാതിരിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ച് കുറച്ച് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. പിന്നെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇളക്ക് നിർത്താൻ പാടില്ല. ഇളക്ക് നിർത്തി തന്നെ അടി പിടിക്കും. ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഇനി തെറിപ്പാകം വന്ന സമയത്ത് സൂക്ഷിച്ച് നിന്ന് ഇളക്കുകയും ചെയ്യണം. പൊട്ടി ഇങ്ങനെ തെറിച്ച് വരുമ്പോൾ അതിൻ്റെ അകത്ത് ആ തുള്ളി വന്ന് മേത്തി ചാടിയാൽ പൊള്ളും. അവിടെ അത്ര സമയം പൊള്ളിക്കും. ഇളക്ക് നിർത്തി അതിങ്ങനെ തെറിക്കും. അപ്പോൾ എപ്പോഴും ഇളക്കിക്കൊണ്ട് തന്നെ തെറിക്കും. അത് ഒരുവിധം വെള്ളമൊക്കെ വറ്റി വന്നു തുടങ്ങിയിട്ടുണ്ട്. ആയിട്ടില്ല, കുറച്ചുകൂടി ആവാനുണ്ട്. അപ്പോൾ അത് ഏകദേശം പാകമായിക്കൊണ്ടിരിക്കുക കേട്ടോ. വെള്ളമൊക്കെ വറ്റി കുറച്ചുകൂടി ആവാനുണ്ട്. കാരണം നമുക്ക് കേടുകൂടാതെ എടുത്തു വയ്ക്കാനുള്ളതല്ലേ. അപ്പോൾ അത് കുറച്ചുകൂടി ആവണം. അപ്പോൾ അത് നമ്മുടെ chakka varattiyath തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ തൊട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോ കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ ചക്കയൊക്കെ വരട്ടി കഴിഞ്ഞു. അത് നമ്മൾ തണുത്തതിന് ശേഷം നമ്മളൊരു ഉരുളിയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ അതുപോലെ ഇതുപോലെ നന്നായിട്ട് വരട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് പാക്ക് ചെയ്തു, കുറച്ച് പാക്ക് ചെയ്ത് ഇന്ന് അയക്കുകയാണ്. ബാക്കിയുള്ളതാണിത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഇതാണ് നമ്മുടെ chakka varattiyath.